മലയാളികൾ ഉള്ളിടത്തോളം കാലം, മലയാളം മനസ്സിൽ മരിക്കാത്തിടത്തോളം കാലം കലാഭവൻ മണിച്ചേട്ടന്റെ സ്മരണ എന്നും മലയാളികൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പൊ മണിച്ചേട്ടന്റെ അടിപൊളി പാട്ടിലേക്ക് പോയിക്കോട്ടെ. റെഡിയാണോ നിങ്ങള്? റെഡിയാണോ മണിച്ചേട്ടൻ ഫാൻസ്? ഓക്കെ, ഡാൻസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വേദിയിലേക്ക്, വേദിയുടെ മുമ്പശത്തേക്ക് വരിക. നമുക്ക് അടിച്ചു പൊളിക്കാം. അദ്ദേഹം ഹിറ്റാക്കി മാറ്റിയ കുറച്ച് നല്ല നാടൻ പാട്ടുകൾ നമുക്ക് വേദിയിൽ സമന്വയിപ്പിക്കാം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല്. എന്താ പെണ്ണിന്റെ കൊട്ടേല്? എന്താ എന്താ കുഞ്ഞമ്മത്തിയോ? എന്താ പറഞ്ഞ? ഉറക്കെ പറഞ്ഞ, ഉറക്കെ പറഞ്ഞ. ആ നെയ്യുള്ള പിടക്കണ മീനാണേ.
എല്ലാവരും ചെന്ന് കൈയടിക്കാമോ?
വെള്ളയമ്മ പുള്ളിയുള്ള മിന്നുന്ന പാവാട, വെള്ളയമ്മ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. കോളേജിൽ പോകുമ്പോ ആ പല മുഖം കാണുമ്പോ, കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. ആ കണ്ണിമാങ്ങ പ്രായത്തിൽ
നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
എവിടെ കയ്യടി? എവിടെ എല്ലാവരും ഉറങ്ങിപ്പോയോ?
ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോ ആകാശത്തൊട്ട് തലടോണ മരം കണ്ടേ ഞാൻ, അലിപ്പഴ പുത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ.
ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോ ആകാശത്തൊട്ടു തലോടണ ഒരാൽമരം കണ്ടേ ഞാൻ, അലിപ്പഴം പുത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ.
ആറാന കൂട്ടം കൂടി കുളിക്കാനിറങ്ങി മുട്ടോളം വെള്ളത്തില് മുങ്ങി മരിച്ചെന്നേ, നുണയല്ല ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ.
ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോ ആകാശത്തൊട്ട് തലോടണ ഒരാൽമരം കണ്ടേ ഞാൻ, അലിപ്പഴം പുത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ.
ഈ സൈഡൊന്ന് കയ്യടിച്ച് കയ്യടിച്ചേ.
വരിക്കച്ചക്കട ചുളക്കടക്കിന് തുടുതുടുത്തൊരു കല്യാണി തുടുതുടുത്തൊരു കല്യാണി അകോടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായോ
കണ്ടടി ഞാനൊരു മിന്നായോ.
ആ ചാട്ടുള്ളി മുന്ന തുള തുളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ
മൂർച്ചയുള്ളൊരു നോട്ടമാ.
ആ കാലിടറണ വയറെരിയണ ഇടി കൊടുങ്ങണ നെഞ്ചിലടി
ഇടി കൊടുങ്ങണ നെഞ്ചിലടി.
ആ തകില കൊട്ടിന് ചുവട്ട് വെക്കുമ്പോ താളം പോണൊരു പോക്കടി
താളം പോണൊരു പോക്കടി.
ആ കാവടിക്കണ നാടന് ഒരു ഹാലിളകിയ ചേലില്
ഒരു കാലിളകിയ ചേലില്.
വരിക്കച്ചക്കട ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി
തുടുതുടുത്തൊരു കല്യാണി.
ആ കൊടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായോ
കണ്ടടി ഞാനൊരു മിന്നായോ.
ചാടിയ തങ്കമ്മേ നിന്റെ പരകം പച്ചിലിനൊതുക്കം കിട്ടുടി തങ്കമ്മേ.
ഒരുത്തന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ നിന്റെ പരകം പച്ചിലിനൊതുക്കം കിട്ടുടി തങ്കമ്മേ.
ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
തങ്കമ്മോ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ഒരുത്തന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ നിന്റെ പരകം പച്ചിലിനൊതുക്കം കിട്ടുടി തങ്കമ്മേ.
മരുതന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ നിന്റെ പരകം പച്ചിലിനൊതുക്കം കിട്ടുടി തങ്കമ്മേ.
പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടങ്കലക്കന്റെ കച്ചവടം പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടങ്കലക്കന്റെ കച്ചവടം. അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കുട്ടയിലെ മീനാണ്. അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കുട്ടയിലെ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീച്ച മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീനാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീച്ച മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണേ.
കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലടി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടത്തിൽ അകല വേലയിതാ, എന്റെ മോളെ കട്ടത്തിൽ അകല വേലയിതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് കട്ടത്തിൽ അകല വേലയിതാ, എന്റെ മോളെ കട്ടത്തിൽ അകല വേലയിതാ.
എന്റെ മോളെ
കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്ക പറ്റാത്തോണം തിരിപ്പണി ചെയ്തു കല്യാണ കുട്ടികളില്ലട വേലയിതാ, കല്യാണ കുട്ടികളില്ലട വേലയിതാ. പകല് മുഴുവൻ പണിയെടുത്ത് കോറസ് കേട്ടോ,
പകല് മുഴുവൻ പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത്
കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മുള കടത്തിൽ അകല വേലയിതാ, എന്റെ മുള പടത്തിൽ അകല വേലയിതാ. കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മോള് കാർത്തു,
കാർത്തോ
കാർത്തു നിന്റെ തോർത്ത വീടന്നോർത്തു നോക്കടി കാർത്തു,
ഓർത്ത് നോക്കടി കാർത്തോ.
കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മോള് കാർത്തു,
മൂത്ത മോള് കാർത്തോ.
കാർത്തു നിന്റെ തോർത്ത വീടന്നോർത്തു നോക്കടി കാർത്തു,
ഓർത്ത് നോക്കടി കാർത്തോ.
കാർത്തു നിന്റെ തോർത്ത കാലും കൂർത്ത മുള്ളില് കോർത്തു,
കൂർത്ത മുള്ളില് കോർത്തോ.
കാർത്തു നിന്റെ തോർത്ത കാലും കൂർത്ത മുള്ളില് കോർത്തു,
കൂർത്ത മുള്ളില് കോർത്തോ.
കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മോള് കാർത്തു,
മൂത്ത മോള് കാർത്തോ.
കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മോള് കാർത്തു,
മൂത്ത മോള് കാർത്തോ.
കുന്ത്രമടി കൊണ്ടാണ്ടടി റോട്ടിലൊരു പാമ്പ്,
റൊട്ടിലൊരു പാമ്പ്.
കുന്ത്രമടി കൊണ്ടാണ്ടടി റോട്ടിലൊരു പാമ്പ്,
റൊട്ടിലൊരു പാമ്പ്.
ചേനയല്ല തണ്ടനല്ല മനുഷ്യ തണ്ട പാമ്പ്,
മനുഷ്യനെന്ന പാമ്പ്.
ചേനയല്ല തണ്ടനല്ല മനുഷ്യ തണ്ട പാമ്പ്,
മനുഷ്യനെന്ന പാമ്പ്.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് താകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ നീക്കൂല മുട്ട മടിക്കൂല പല്ലും കൂടി തേക്കൂല. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് താകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ നീക്കൂല മുട്ട മടിക്കൂല പല്ലും കൂടി തേക്കൂല. ആരരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിരുന്നോ, നിക്കർ വലിച്ചെന്റെ കൈ നടുവ് തളർത്തിയൊരോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിരുന്നോ, നിക്കർ വലിച്ചെന്റെ കൈ നടുവ് തളർത്തിയൊരോട്ട.
വണ്ടി ആരരുമാവത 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 കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആ പരലി പരലി പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പുത്തനടിയും വെട്ടി മഴയുടെ ശക്തിയുടെ പെരുത്തേ എന്റെ കെട്ടുകൾ പൊട്ടി തകർന്ന വയലിലെ തട്ടുകളപ്പമായി. പുത്തനടിയും വെട്ടി മഴയുടെ ശക്തിയുടെ പെരുത്ത് എന്റെ കെട്ടുകൾ പൊട്ടി തകർന്ന വയലിലെ തട്ടുകളപ്പമായി. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരലി പരല് പരല് പൂവാലി പരല് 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 വെള്ളത്തിലോടണല്ല. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.